തെരഞ്ഞെടുപ്പിന് ഇനി, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്ന വിഷയം, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ ജനങ്ങൾ ഏറ്റെടുക്കേണ്ടിയിരുന്ന വിഷയം എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണപ്പാളി വിവാദം തന്നെയായിരുന്നു. പക്ഷെ കുറച്ച് ദിവസങ്ങളായി ഈ പറയുന്ന വാർത്തകളെല്ലാം വഴിവിട്ടു പോകുന്നത് അല്ലെങ്കിൽ മറ്റു പലതിലേക്കും തിരിഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോഴും ജനങ്ങൾക്കുള്ളിൽ നിന്നും ആ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള അണയാത്ത തീയായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, കടകംപള്ളിക്ക് നേരെ വരെ പത്മകുമാറിന്റെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും കണ്ണടക്കാതെ അല്ലെങ്കിൽ ഈ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ശുഷ്കാന്തിയോടുകൂടി തന്നെ കേസ് അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ കടകംപള്ളി മുതൽ വാസവൻ മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെയുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന നേതാക്കൾ എല്ലാവരും തന്നെയും പ്രതിസ്ഥാനത്ത് വരാനുള്ള സാധ്യതകൾ കൂടുതലല്ലേ?
നിലവില് വരുന്ന ഒരു റിപ്പോർട്ടുകൾ പ്രകാരം ഇ ഡിയുടെ അന്വേഷണമാണ് ശബരിമലയിലേക്ക് എത്താൻ പോകുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിനോട് പ്രത്യേകം ഒരു അനുഭാവം തന്നെ നമുക്ക് ഈ രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്. എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും അവസാനം എത്തി നിൽക്കുന്നത് ഇ ഡിയുടെ അടുത്തേക്കായിരിക്കും.
അതെ,
പക്ഷേ കേരളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരള പൊളിറ്റിക്സിനെ സംബന്ധിച്ച് ഇതിനു മുൻപ് ഇ ഡിയുടെ അന്വേഷണം വന്നതൊന്നും എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒന്നെങ്കിൽ രണ്ട് രീതിയിലായിരിക്കും ഇ ഡി അന്വേഷണം പോകുന്നത്. ഇ ഡി മര്യാദയ്ക്ക് അന്വേഷിച്ച് കൃത്യമായ തെളിവുകളൊക്കെ കോടതിയിൽ സമർപ്പിക്കുകയാണ് എങ്കിൽ അവിടെ പെടാൻ പോകുന്നത് കടകംപള്ളി സുരേന്ദ്രൻ തൊട്ട് വാസവൻ വരെയുള്ള ആൾക്കാരെല്ലാം കൃത്യമായി അതിനകത്ത് പ്രതികളാക്കപ്പെടും എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ അല്ലാതെ ഇനിയിപ്പോ പിണറായി വിജയനെ സഹായിക്കാൻ എന്ന രീതിയിലാണ് ഇ ഡിയുടെ അന്വേഷണം പോകുന്നതെങ്കിൽ കൃത്യമായി മുഖ്യമന്ത്രിയെ വെളുപ്പിക്കുന്ന രീതിയിലായിരിക്കും അന്വേഷണങ്ങൾ പോകുന്നത്.
അല്ല
അവസാനം തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല, തെളിവുകളൊന്നും ഇവർക്കെതിരെ ഇല്ല എന്ന് പറഞ്ഞ് ഈ പറയുന്ന രീതിയിൽ ഒന്ന് രണ്ട് പ്രതികൾ മാത്രം അടങ്ങുന്ന കുറ്റപത്രമായിരിക്കും ഇ ഡി സമർപ്പിക്കാൻ പോകുന്നത്.
ഇ ഡിയെ കുറിച്ച് നമുക്ക് ഇപ്പൊ ഈ അടുത്ത കാലങ്ങളിലായി നമുക്കറിയാം, മുഖ്യമന്ത്രിക്കെതിരെ ഇ ഡി നോട്ടീസ് അയക്കുന്നു, അല്ലെങ്കിൽ മകനെതിരെ ഇ ഡി നോട്ടീസ് അയക്കുന്നു, മകൾക്കെതിരെ ഇ ഡി നോട്ടീസ് അയക്കുന്നു. ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലെ ഭാര്യ ഒഴികെ ബാക്കി എല്ലാവർക്കും ഇ ഡി നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതായത് ഒരു കല്യാണക്കത്ത് വരുന്നത് പോലെയാണ് ഇ ഡിയുടെ നോട്ടീസ് ഇവരുടെ വീടുകളിലേക്ക് വരുന്നത്. സ്ഥിരം സംഭവമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് എത്ര ഗുരുതരമായ തെറ്റുകളാണെങ്കിലും എത്ര മൈൽഡ് ആയിട്ടുള്ള തെറ്റുകളാണെങ്കിലും എപ്പോഴും BJPയുടെ ഒരു പ്രൊട്ടക്ഷൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് പല കാര്യങ്ങളിലും മനസ്സിലാക്കാൻ സാധിച്ചത്. അതേ ഒരു പ്രൊട്ടക്ഷൻ തന്നെ ഈ വരുന്ന ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ അന്വേഷണത്തിലും ഉണ്ടാകാൻ സാധ്യതയില്ലേ?
കൃത്യമായിട്ട്, കാരണം കേരളത്തിന്റെ അകത്ത് എന്ത് കേസുകൾ വന്നു കഴിഞ്ഞാലും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് സർക്കാരിന്റെ പോലീസാണ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പോലീസിന് കൃത്യമായി പ്രതികൾ അവിടെ ഉണ്ടെങ്കിൽ പോലും കണ്ണ് കാണാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. പ്രതികൾ തൊട്ടപ്പുറത്തുനിന്ന് ചായ കുടിക്കുകയാണെങ്കിലും പ്രതികളെ കാണാനില്ല എന്ന് മാധ്യമങ്ങളോട് ഒരു ഉളുപ്പുമില്ലാതെ പറയുന്ന നിരവധി കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇ ഡി എന്ന് പറയുന്നത് കേന്ദ്രം ആണ് അയക്കുന്നത്, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഇൻഫ്ലുവൻസോടെ അല്ലെങ്കിൽ അവിടേക്ക് കൃത്യമായി ഒരു സുതാര്യമായിട്ടൊരു അന്വേഷണം നടത്തും. നമുക്കിപ്പോ CBIയോടുള്ള ആ ഒരു അനുഭാവം ഇല്ലേ, അതേപോലെ തന്നെയാണ് ഈ ക്രൈംബ്രാഞ്ചിനോടൊക്കെ ഉള്ള ആ ഒരു അനുഭവം തന്നെയാണ് ഇ ഡിയോടും ഉള്ളത്. പക്ഷെ അന്വേഷണങ്ങൾ എവിടെയാണ് എത്തപ്പെടാതെ പോകുന്നത്? കാരണം സ്വാഭാവികമായി അറിയാം ഇത്തരം ആൾക്കാർക്കൊക്കെ അതിൽ പങ്കുണ്ട്. സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് ഒരാൾക്ക് ഒറ്റയ്ക്ക് പോയി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
അതെ.
ഇതിനു മുൻപ് നമ്മൾ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. ദേവസ്വത്തിന്റെ അറിവോടല്ലാതെ ശബരിമലയിൽ പ്രത്യേകിച്ച് അധികം കാര്യങ്ങളൊന്നും തീരുമാനമെടുക്കാൻ പറ്റില്ല മിക്ക കാര്യങ്ങൾക്കും.
അല്ല, പത്മകുമാർ തന്നെ തുറന്നു പറഞ്ഞിരുന്നു, അതായത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല, ഇവിടെ നടന്നിരിക്കുന്നത് എല്ലാത്തിനും കൂട്ടുത്തരവാദികളുണ്ട്, ഞാൻ മാത്രം പ്രതിയായി നിൽക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഞാൻ മാത്രമല്ല ഇതിന് പ്രതി എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, അദ്ദേഹമല്ല പ്രതി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മുകളിലേക്ക് വമ്പൻ സ്രാവുകൾ ആരൊക്കെയോ ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് കൃത്യമായി തന്നെ.
വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സർക്കാരിനെ ഒരു മികച്ച നടൻ അടുത്ത ചലച്ചിത്ര അക്കാദമി അവാർഡുകൾക്ക് പ്രകാരം അതിനപ്പുറത്തേക്കും ചലച്ചിത്രങ്ങൾക്ക് അപ്പുറത്തേക്കും പൊളിറ്റിക്കലി ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുകയാണെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ സർക്കാരിന് തന്നെ കിട്ടും. ഒരു വിഭാഗത്ത് അല്ലെങ്കിൽ ഒരു വഴിക്ക് ഈ വിശ്വാസ സംരക്ഷണത്തിന് പുല്ലുവില കൽപ്പിക്കുകയും അതിന്റെ അപ്പുറത്ത് അതൊരു തിരിച്ചടിയാണെന്ന് കാണുമ്പോൾ അപ്പുറത്ത് അയ്യപ്പ സംഗമം നടത്തി കൂടെ നിർത്തുകയും അതിന്റെ ഇടയിൽ കൂടെ പോയിട്ട് ഈ പറയുന്ന കൊള്ള, സ്വർണ്ണക്കൊള്ള നടത്തിയിട്ട് അതിന്റെ പങ്ക് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ആഘോഷിക്കുന്ന ഒരു രീതി. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെസ്റ്റ് ചലച്ചിത്ര താരത്തിനുള്ള അവാർഡ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ സഹനടന്മാരുടെ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരായിരിക്കും ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രനും വാസവനും ഉൾപ്പെടുന്ന ഒരു വൻ നിര എന്ന് പറയുന്നത്. ആ ഒരു സമയം തൊട്ടുള്ള ദേവസ്വത്തിൽ ഭരിച്ചുകൊണ്ടിരുന്ന ഓരോ ആൾക്കാരും അതിനകത്ത് ഇൻഫ്ലുവൻസ് ആണ്. ആഭ്യന്തരത്തിന് പങ്കുണ്ടാവും. ഇതിന്റെ ദേവസ്വം എടുക്കുന്ന ആ ഒരു പങ്ക് ഒരിക്കലും ആഭ്യന്തരത്തിലേക്ക് എത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവരുടെ എല്ലാം ഇവരിപ്പോ എപ്പോഴും പറയുന്ന ഒരു കാര്യമല്ലേ, പാർട്ടി തീരുമാനമാണ്, പാർട്ടിയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ തീരുമാനങ്ങളും ഓരോ കാര്യങ്ങളും നമ്മൾ എടുക്കുന്നത്. അപ്പൊ പാർട്ടി ഒന്നിച്ചിരുന്ന് തീരുമാനിച്ചതായിരിക്കാം നമുക്ക് ഓരോ വർഷം തോറും ഇങ്ങനെ കൊള്ള നടത്താം അല്ലെങ്കിൽ ഈ രീതിയിൽ പങ്കുവെച്ചെടുക്കാമെന്നുള്ളതും അതിന്റെ കൃത്യമായ പ്ലാനിങ് ആണ്.
അതെ
ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഭക്തരെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു അയ്യപ്പ സംഗമവും നടത്തുന്നു. ഇതിന്റെ എല്ലാം അവസാനം കൺക്ലൂഡ് ആയിട്ട് ഇനിയിപ്പോ അന്വേഷണം നടത്തുന്നില്ല, അല്ലെങ്കിൽ ഇത്തരം വലിയ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള കേസ് കേരളത്തിൽ സംഭവിച്ചിട്ട് എന്തുകൊണ്ട് കൃത്യമായിട്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് വരുന്നില്ല എന്നൊരു ചോദ്യം മറയ്ക്കാനായിട്ട് ED കൂടെ കൊണ്ടുവരുന്നു. അവസാനം എല്ലാത്തിന്റെ അവസാനം പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല, മുഖ്യമന്ത്രി നിരപരാധിയാണ്, അന്നത്തെ ദേവസ്വം മന്ത്രിമാർ നിരപരാധിയാണ്, ദേവസ്വത്തിന്റെ ഭാഗമായിട്ട് ഒരു ബന്ധവുമില്ല, ആഭ്യന്തരത്തിന് ഇതിനൊരു പങ്കുമില്ല എന്ന് ഒരു കുറ്റപത്രം കൊണ്ടുവന്ന് കോടതിയിൽ സമർപ്പിക്കുന്നു. അവസാനം തെളിവുകളില്ല എന്ന അടിസ്ഥാനത്തിൽ കേസ് മാഞ്ഞു പോകുന്നു. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരിലേക്ക് എത്തുന്നു. കുറെ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഇവരെയും മോചിപ്പിക്കുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു? ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികളാണ് ദിവസം ഈ മണ്ഡലകാലം എത്തുമ്പോഴത്തേക്കും ശബരിമലയിലേക്ക് വരുന്നത്.
അതെ.
ഇത് വീണ്ടും പങ്കിട്ടെടുക്കുന്നു. ഇവിടെ നല്ല രീതിയിൽ ഇവരൊക്കെ നന്നായിട്ട് ജീവിക്കാൻ പോകുന്നു. ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇതാണ് പറയുന്നത്, കൃത്യമായിട്ട് അന്വേഷണം നടക്കുകയാണ് എങ്കിൽ മേ ബി ഇവിടെ വിശ്വാസം ഒരു സമയത്ത് വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന കണ്ടാണ്. അതെല്ലാവരും BJPക്കാരായിട്ടൊന്നും അല്ല അവരെല്ലാം ഇറങ്ങിയിട്ടുള്ളത്. അവരുടെ വിശ്വാസത്തിന് വ്രണപ്പെടുത്തുന്ന രീതിയിലേക്ക് സർക്കാരിന്റെ നിലപാടുകൾ മാറ്റപ്പെടുന്നു എന്ന് കണ്ടപ്പോഴാണ് അവരൊക്കെ നിരത്തിലേക്ക് ഇറങ്ങിയത്.
അല്ല, ഇപ്പോ ED അന്വേഷണവുമായി മുന്നോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശബരിമല എന്ന് പറയുന്നത് വിശ്വാസികളെ ബാധിക്കുന്ന ഇത്രയും വലിയൊരു വിഷയമാണ്.
നമുക്കറിയാം BJP എന്ന് പറയുന്നത് ഹിന്ദു മതവിശ്വാസികളെ ചേർത്ത് നിർത്തുന്ന, അല്ലെങ്കിൽ അവർ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ മതേതര വിശ്വാസികളെ ചേർത്ത് നിർത്തുന്ന, എന്ത് തന്നെയാണെങ്കിലും വിശ്വാസികളെ ചേർത്ത് നിർത്തുന്ന, പ്രത്യേകിച്ച് ഹിന്ദു മതത്തെ ചേർത്ത് നിർത്തുന്ന BJP എന്തുകൊണ്ട് ഒരു രീതിയിലുള്ള പ്രതികരണവുമായി മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്.
നിലവിൽ ഒന്നാമത്തെ കാര്യം നിലവില് തെരഞ്ഞെടുപ്പാണ്. ഹർഷ BJP നേതാക്കളോട് സംസാരിക്കുകയാണെങ്കിൽ ഒരിക്കലും അവർ ഹൈന്ദവത്തെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല.
ഇല്ല.
അവർക്ക് എല്ലാ രീതിയിലുള്ള ന്യൂനപക്ഷം എന്ന് പറയുന്ന ഒരു ടാഗ് പോലും അവരിപ്പോ നിലവിൽ ഉപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അവരുടെ പ്രത്യേക നേതാക്കളൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പൊതുവെ ഒരു പ്രത്യക്ഷത്തിൽ വന്ന് ന്യൂനപക്ഷം എന്ന് ഉപയോഗിക്കാൻ പോലും അവർ താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ അവർ എല്ലാ വിഭാഗത്തെയും കൂടെ കൂട്ടിച്ചേർത്ത് നിർത്തി ഇവിടെ നിന്ന് വലിയ രീതിയിൽ ഒരു മുന്നേറ്റം നടത്താനാണ് BJP ശ്രമിക്കുന്നത്. അപ്പൊ ഒരിക്കലും ഒരു ഹൈന്ദവ വിഭാഗത്തോട് മാത്രം കൂടെ നൽകി ശബരിമല കൊള്ള ഏറ്റവും കൂടുതൽ അത് ഉപയോഗിക്കേണ്ടിയിരുന്നത് BJP തന്നെയായിരുന്നു. പക്ഷെ അവർ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ കൃത്യമായി വരാൻ പോകുന്ന പല തെരഞ്ഞെടുപ്പുകളെ അവർ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരം പ്രതികരണം, അല്ലെങ്കിൽ സൈലന്റ് ആയിട്ട്. കാരണം കേന്ദ്രത്തിൽ നിന്ന് അവർ ഏജൻസി വിടുക എന്ന് പറയുന്നത് ഇവിടെ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ കേന്ദ്രത്തിന്റെ ഭാഗമുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ വിശ്വാസ സംരക്ഷണങ്ങളെ ഞങ്ങൾ കൂടെ നിർത്തുന്നു. പക്ഷെ പ്രത്യക്ഷത്തിൽ വന്ന് ഞങ്ങൾ ഹിന്ദുക്കളെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അവർ പ്രത്യക്ഷത്തിൽ പറയുന്നില്ല. അത്തരം ഒരു പ്രക്ഷോഭം നിലവിൽ അവരുടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം അവർക്ക് എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് വേണം.
അതെ
എല്ലായിടത്തു നിന്നും ഒരു വിഭാഗത്തെ മാത്രം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തദ്ദേശത്തിലാണെങ്കിലും നിയമസഭയിലെ തദ്ദേശത്തിൽ പ്രത്യേകിച്ച് വൻ തിരിച്ചടികൾ ഉണ്ടാവും. പക്ഷെ ഈ ഒരു സമയത്ത് ഇതാണ് ഏറ്റവും ബെസ്റ്റ്. ഈ അമ്പിനും മുള്ളിനും ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ പറഞ്ഞു വരുമ്പോ നമ്മുടെ പിണറായി സർക്കാരിന് പ്രത്യേകിച്ചൊന്നും പ്രശ്നം വരാനും പോകുന്നില്ല. അന്വേഷണങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ EDയെ വിടുന്നുമുണ്ട്.
അതെ,
ആ ഒരു രീതിയിലേക്കായിരിക്കും ഇവിടെ പോകാന്ന് പറയുന്നത്. തെളിവുകൾ നശിപ്പിക്കാൻ അല്ലെങ്കിൽ വർഷങ്ങളായിട്ടുള്ള ഒരു കാര്യത്തില് സർക്കാരിന് ഒരു ബന്ധവും ഇല്ല. ഇവിടുത്തെ ആൾക്കാരൊക്കെ മണ്ടന്മാരാണെന്നാണോ വിചാരിക്കുന്നത്? കാരണം നിങ്ങൾക്കൊരു ബന്ധവുമില്ല. നിങ്ങളുടെ അണ്ടറിൽ വരുന്ന ഏറ്റവും കൂടുതൽ ഇപ്പൊ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ടൂറിസം മന്ത്രി സംസാരിച്ചിട്ടുള്ളതിൽ പ്രധാനമായിട്ടും ശബരിമലയെ പറ്റി പറയുന്നുണ്ട്. ഇവിടെ കേരളത്തിന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടൂറിസം ഭാഗമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്ന ഒരു കാര്യമാണ് ശബരിമല എന്ന് പറയുന്നത്.
ശബരിമല, അതെ.
ഫണ്ട് മാറ്റി വെക്കുന്നുണ്ടല്ലോ, ബഡ്ജറ്റിനകത്തിലാണെങ്കിലും മിക്ക ഫണ്ടുകളും മാറ്റി വെക്കുന്നുണ്ട്. ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് എത്രയോ കോടികളും ലക്ഷങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു നിലയിൽ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം തരുന്ന ഒരു സ്ഥലം കൂടിയാണ് ശബരിമല. അവിടെ ഒരു കൊള്ള നടന്നിട്ട് നിങ്ങൾക്ക് അത് അറിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും നല്ലത് ഈ പറയുന്ന കുപ്പായമൊക്കെ ഊരി വെച്ചിട്ട് ഇവരൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് അവിടെ സംരക്ഷിക്കാൻ പറ്റുന്നില്ല എങ്കിൽ മുണ്ടുമുറുക്കി വീട്ടിയിരിക്കുന്നതായിരിക്കും ഓരോ നേതാക്കൾക്കും നല്ലത്. പക്ഷെ കൃത്യമായി ED ഇപ്രാവശ്യം കുറ്റപത്രം നല്ല സത്യസന്ധമായിട്ടാണ് അന്വേഷിച്ചു കൊടുക്കുന്നതെങ്കിൽ ഈ പറയുന്ന പിണറായി വിജയൻ വരെ ചിലപ്പോൾ കുടുങ്ങേണ്ടിയിരിക്കും.